നമസ്കാരം. നാം ഭക്ഷണം കഴിക്കുന്നത് ഊർജത്തിനും അതുപോലെ ശരീരത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾക്കും വേണ്ടിയാണ്. ഊർജത്തിൻ്റെ അളവാണ് കലോറി. ഈ അസംസ്കൃത വസ്തുക്കൾ അഥവാ റോ മെറ്റീരിയൽസ് നമുക്ക് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, വലിയ അളവിൽ വേണ്ടവ, അതിനെയാണ് നമ്മൾ വലിയ ഭക്ഷണം അല്ലെങ്കിൽ മാക്രോ ന്യൂട്രിയൻസ് എന്ന് വിളിക്കുന്നത്. ചെറിയ അളവിൽ വേണ്ടതാണ് മൈക്രോ ന്യൂട്രിയൻസ്, അത് വിറ്റാമിനും മിനറലുമാണ്. സാധാരണ നമ്മളൊരു സമീകൃത ഭക്ഷണം കഴിക്കുമ്പോൾ വിറ്റാമിനും മിനറലും നമുക്ക് സ്വാഭാവികമായി ലഭിക്കും. അതുകൊണ്ട് അതേക്കുറിച്ച് നാം വലുതായി ചിന്തിക്കേണ്ട കാര്യമില്ല. വലിയ ഭക്ഷണം അഥവാ മാക്രോ ന്യൂട്രിയൻസ് ആണ് നാം അറിയേണ്ടത്. അത് മൂന്ന് സാധനങ്ങളാണ്. ഒന്ന് കാർബോഹൈഡ്രേറ്റ്, രണ്ട് പ്രോട്ടീൻ, മൂന്ന് ഫാറ്റ്. കാർബോഹൈഡ്രേറ്റ് ദഹിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് ഷുഗറാണ്. അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടിയാൽ ഷുഗർ കൂടും. പ്രോട്ടീൻ നമ്മുടെ ശരീരഘടനയ്ക്ക് ആവശ്യമാണ്. ഫാറ്റ് അതിൽ നിന്നാണ് നമുക്ക് ശരീരത്തിൻ്റെ കോശങ്ങൾക്കുള്ള ആവരണങ്ങളും അതുപോലെ ഹോർമോൺ ഉണ്ടാക്കാനുള്ള കൊഴുപ്പും മറ്റും ലഭിക്കുന്നത്. അതുകൊണ്ട് ഇത് മൂന്നും, കാർബോഹൈഡ്രേറ്റും ഫാറ്റും പ്രോട്ടീനും നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ അതിൻ്റെ അളവ് കൃത്യമായിരിക്കണം. പൊതുവിൽ നമ്മുടെ ഭക്ഷണങ്ങളിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റും കലോറിയും ഉണ്ട് എന്നുള്ളത് കൊണ്ട് കലോറിയും, അതായത് മൊത്തത്തിലുള്ള ഊർജ്ജവും കാർബോഹൈഡ്രേറ്റും നിയന്ത്രിക്കുവാൻ അല്ലെങ്കിൽ കുറയ്ക്കുവാൻ നാം ശ്രദ്ധിക്കണം. പ്രോട്ടീൻ പൊതുവിൽ നാം കുറവാണ് കഴിക്കുന്നത്. അതുകൊണ്ട് പ്രോട്ടീൻ്റെ അളവ് അല്പം കൂടുതൽ നമുക്ക് ആവശ്യമുണ്ട്. ഫാറ്റ് അഥവാ കൊഴുപ്പിൽ നല്ല കൊഴുപ്പ്, അതായത് അപൂരിത കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ എടുക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഫാറ്റിൽ ഒരുപാട് ഊർജ്ജമുണ്ട് എന്നുള്ളത് കൊണ്ട് ഫാറ്റ് മിതമായി ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള പ്രിൻസിപ്പിൾ. ഒന്ന്, കലോറി നമ്മൾ നോക്കണം. കലോറി കുറവുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, കലോറി കൂടിയ ഭക്ഷണങ്ങൾ കുറവ് കഴിക്കുക. രണ്ട്, കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം ദഹിച്ചാൽ ഷുഗർ ആകും എന്നുള്ളത് കൊണ്ട് അത് പരിമിതമായി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. മൂന്ന്, പ്രോട്ടീൻ നാം ആവശ്യത്തിന് കഴിക്കണം. നാല്, ഫാറ്റിൽ നല്ല ഫാറ്റ് അഥവാ അപൂരിത കൊഴുപ്പ് കൂടുതൽ എടുക്കുവാനും ഫാറ്റിൻ്റെ മൊത്തത്തിലുള്ള അളവ് കൂടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നാം സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇവയൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. നാം കൂടുതൽ കഴിക്കുന്നത് ധാന്യങ്ങളാണ്. ധാന്യത്തിൽ 100 ഗ്രാമിൽ ഏതാണ്ട് 300-350ഓളം കലോറിയുണ്ട്. അതിൽ 65 മുതൽ 80% കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജമാണ്. അതായത് അത് ദഹിച്ചാൽ പഞ്ചസാരയാകുന്നു. അതുകൊണ്ട് കലോറിയും അതുപോലെ കാർബോഹൈഡ്രേറ്റ് അഥവാ പഞ്ചസാരയും കൂടാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അന്നജം അല്ലെങ്കിൽ ധാന്യങ്ങൾ വളരെ നിയന്ത്രിച്ച് കഴിക്കണം. ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ അരി, ഗോതമ്പ്, ഓട്സ്, ചോളം ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തും. അവ വളരെ നിയന്ത്രിച്ചേ നാം കഴിക്കാവുള്ളൂ. രണ്ടാമത്തെ ഗ്രൂപ്പ് മധുരം. മധുരത്തിൽ വിറ്റാമിൻ മിനറൽ ഒന്നുമില്ല. അതിൽ കലോറി മാത്രമേ ഉള്ളൂ. 100% ഷുഗറുമാണ്. അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണമാണ്.
മൂന്നാമത്തത് വെജിറ്റബിൾസ്. വെജിറ്റബിൾസിൽ 5% ഷുഗറേ ഉള്ളൂ. അതിൽ നാരുകൾ ധാരാളമുണ്ട്, വിറ്റാമിൻ മിനറൽ ധാരാളമുണ്ട്. എത്ര കഴിച്ചാലും ഊർജം കൂടില്ല, കാരണം കലോറി വളരെ കുറവാണ്. 100 ഗ്രാമിൽ 20ഓ 30ഓ കലോറിയേ ഉള്ളൂ. അതുകൊണ്ട് വെജിറ്റബിൾസ് അഥവാ പച്ചക്കറികൾ ധാരാളം കഴിക്കാവുന്ന ഭക്ഷണമാണ്. ഫ്രൂട്ട്സിനകത്തും വിറ്റാമിനും മിനറലും ഉണ്ട്. അതിൽ കാർബോഹൈഡ്രേറ്റ് കുറവാണ്, 15% ഉള്ളൂ. എന്നാൽ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും പ്രോട്ടീനും ഫാറ്റും ഒന്നുമില്ല. അതിനകത്ത് പ്രധാനമായും കാർബോഹൈഡ്രേറ്റും അതുപോലെ ഫൈബർ, നാരുകളുമാണ്. ഇത് രണ്ടും നല്ല ഭക്ഷണമാണ്. ഫ്രൂട്ട്സ് മിതമായി ഉപയോഗിക്കണം. ICMR ഒരു ദിവസം 100 ഗ്രാം കഴിക്കാനാണ് പറയുന്നത്. ഇനിയുള്ള അടുത്ത ഭക്ഷണമാണ് പയറ് അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗങ്ങൾ. പയറ്, പരിപ്പ്, കടല തുടങ്ങിയവ. ഇതിനകത്ത് പ്രോട്ടീനുണ്ട്. ഏതാണ്ട് 20-22% പ്രോട്ടീനുണ്ട്. 50% കാർബോഹൈഡ്രേറ്റ് ആണ്. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് ലഭിക്കാനും അതുപോലെ പ്രോട്ടീൻ ലഭിക്കുവാനും ഇത്തരത്തിലുള്ള വെജിറ്റബിൾ പ്രോട്ടീൻ അഥവാ പയറ്, പരിപ്പ്, കടല ഉൽപ്പന്നങ്ങൾ നല്ലതാണ്. അവ മിതമായി നാം ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ആനിമൽ പ്രോട്ടീൻസ്, അതായത് മുട്ട, മത്സ്യം, മാംസം തുടങ്ങിയവയിൽ അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് ഇല്ല, എന്നാൽ ഫാറ്റ് അല്പമുണ്ട്. അതുപോലെ പ്രോട്ടീൻ നന്നായിട്ടുണ്ട്. പിന്നെ റെഡ് മീറ്റിലൊക്കെ ആണെങ്കിൽ പിന്നെ അതുപോലെ ഈ കൊഴുപ്പ് കൂടിയ മത്സ്യങ്ങളിലും കൊഴുപ്പ് കൂടുതലുണ്ട്. പക്ഷെ കൊഴുപ്പുള്ള മത്സ്യങ്ങളിലും നല്ല കൊഴുപ്പ് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് മത്സ്യമാംസവും അതുപോലെ തന്നെ മുട്ടയും മറ്റും ദൈനംദിനം നമ്മുടെ പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീനും അതുപോലെ നല്ല കൊഴുപ്പും നമുക്ക് ലഭിക്കുന്നുണ്ട്. നട്ട്സ്, സീഡ്സ് ഇവ നല്ല പ്രോട്ടീനും അതുപോലെ നല്ല കൊഴുപ്പിൻ്റെയും സ്രോതസ്സുകളാണ്. അതിൽ പക്ഷെ കലോറി വളരെ കൂടുതലാണ്. 100 ഗ്രാം നട്ട്സിൽ ഏതാണ്ട് 500 മുതൽ 600 കലോറിയുണ്ട്. അതുകൊണ്ട് അധികമാകരുത്. ഒരു പിടി എല്ലാ നട്ട്സും കൂടെ ചേർത്ത്, കപ്പലണ്ടി, പിസ്ത, ബദാം അല്ലെങ്കിൽ ചിയാ സീഡ്സ് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പിടി ഒരു ദിവസം കഴിക്കൂ എന്നാണ് പറയുന്നത്. എണ്ണയിൽ വിറ്റാമിൻ മിനറൽ ഒന്നുമില്ല. അതിനകത്ത് കൊഴുപ്പ് മാത്രമേ ഉള്ളൂ. അതും നല്ല കൊഴുപ്പായി കരുതപ്പെടുന്നില്ല. കലോറി വളരെ കൂടുതലാണ്. ഏതാണ്ട് 800 മുതൽ 900 കലോറിയാണ് 100 ഗ്രാമിലുള്ളത്. അതുകൊണ്ട് എണ്ണയും കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇതാണ് നല്ല ഭക്ഷണം. അപ്പം മൊത്തത്തിൽ ഈ ഭക്ഷണ ഗ്രൂപ്പുകളിൽ നിന്ന് ധാരാളം കഴിക്കാവുന്ന പച്ചക്കറികൾ, മിതമായ അളവിൽ ഫ്രൂട്ട്സ്, അതുപോലെ പ്രോട്ടീൻ ഭക്ഷണങ്ങൾ, അത് വെജിറ്റബിൾ പ്രോട്ടീനായാലും അനിമൽ പ്രോട്ടീനായാലും ഉപയോഗിക്കുകയും മധുരവും എണ്ണയും കഴിയുന്നതും ഒഴിവാക്കുകയും ധാന്യം നന്നേ കുറയ്ക്കുകയും ചെയ്യുന്നതാണ് നല്ല ഭക്ഷണശൈലി. ഈ ഭക്ഷണശൈലി സ്വായത്തമാക്കിയാൽ ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കും, ഉള്ളവർക്ക് ഗണ്യമായി കുറയും.